ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു ഐറ്റമാണ് ചെയ്യുന്നത്, പൊരിച്ച മുട്ട കൊണ്ടൊരു മസാലക്കറി. ഇതിപ്പോൾ ആറ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണേ. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് ഓംലെറ്റ് ആക്കി എടുക്കണം. അതിനായിട്ടിപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മുട്ട ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് വരുവേ, അകമൊന്നും ശരിക്കും വെന്ത് വരില്ല. അപ്പോൾ രണ്ട് മൂന്ന് തവണകളായിട്ട് നമുക്കിത് ഒന്ന് ഓംലെറ്റ് ആക്കി എടുക്കാം. മുട്ടയുടെ ഒരു വശം ഇപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി ഹാർഡായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ലേ. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാനായിട്ട് നോക്കാം. അതിനായിട്ടിപ്പോൾ പാനിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് വലിയ ജീരകമാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നാലിതൾ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടുത്തം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മൂന്നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇതിന് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി സവാളയിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞുള്ള രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞു വരാനായിട്ട് നമുക്കൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ഒരു പിടുത്തം മല്ലിയിലയാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള മുട്ട ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചെറിയ തീയിൽ വെച്ച് മുട്ട ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് മസാലയൊക്കെ നല്ലോണം അതിലേക്ക് പിടിക്കുകയുള്ളേ. ഒരു തവി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്താലും കുറച്ചുകൂടെ നല്ലതായിരിക്കും. കുറച്ച് ഗ്രേവി ആയിട്ടാണ് കഴിക്കാൻ ഇഷ്ടമെന്നുള്ളവർക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് തീ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.